Vachanam Thiruvachanam.
Shalom T വിയുടെ Vachanam Thiruvachanam ശുശ്രൂഷയിലേക്ക് സ്വാഗതം. ഒരു രാജാവ് തൻ്റെ നാട്ടിലുള്ള ഏറ്റവും ജ്ഞാനിയായ മനുഷ്യനെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി. താൻ സമ്പാദിച്ചിട്ടുള്ള വലിയ വലിയ സമ്പത്തുകളെല്ലാം അദ്ദേഹത്തെ കാണിക്കുകയാണ്. ഒരു വലിയ ഹാളിലേക്ക് ഈ സുഹൃത്തുമായി ജ്ഞാനിയുമായി എത്തിയ രാജാവ് അവിടെ ഇരിക്കുന്ന ഭണ്ഡാരങ്ങളിലുള്ള ഏറ്റവും വലിയ രത്നങ്ങളും നിധിശേഖരങ്ങളും ഈ സുഹൃത്തിനെ കാണിച്ച ശേഷം ജ്ഞാനിയോട് രാജാവ് പറയുകയാണ്, സുഹൃത്തെ, താങ്കൾ പറയുക, ഈ വലിയ വലിയ സമ്മാനങ്ങളിൽ രത്നങ്ങളുണ്ട്, മറ്റ് പല വസ്തുക്കളുണ്ട്, സുഗന്ധദ്രവ്യങ്ങളുണ്ട്, എല്ലാമുണ്ട്. ഇതിൽ ഏറ്റവും സന്തോഷം തരുന്ന സമ്പത്ത് ഏതാണ്? ഇതിലേറ്റവും വിലപിടിപ്പുള്ളതായി ഞാൻ അതിനെ കാണാൻ പോവുകയാണ്. ഇതിലേറ്റവും സന്തോഷം നിലനിൽക്കുന്ന ഏറ്റവും സന്തോഷം ഏത് വസ്തുവായിരിക്കും എനിക്ക് തരാൻ പോകുന്നത്? നിങ്ങളുടെ ജ്ഞാനത്തിൽ നിങ്ങൾ പറയുക. ഈ ജ്ഞാനിയാകട്ടെ എല്ലാം നോക്കിയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് അങ്ങേക്ക്, ഇതൊന്നും തന്നെ അങ്ങേക്ക് സന്തോഷം തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതൊടുവിൽ എങ്ങനെയായാലും അങ്ങേക്ക് ദുഃഖ കാരണമാകും. രാജാവ് പറഞ്ഞു, ഇത്രയും സന്തോഷം നൽകുന്ന സാധനങ്ങൾ എനിക്ക് ദുഃഖ കാരണമാകുമെന്ന് നിങ്ങൾ എങ്ങനെയാണ് പറയുന്നത്? അത് ശരിയല്ല, നിങ്ങളുടെ ജ്ഞാനം തെറ്റിപ്പോയി. അപ്പോൾ ജ്ഞാനി പറഞ്ഞു, രാജാവേ, ലോകചരിത്രത്തിൽ വലിയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പണ്ടും നിരവധി ആളുകൾ ഇതുപോലെ വലിയ സാധനങ്ങളൊക്കെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ ചില ദൗർഭാഗ്യങ്ങൾ നിമിത്തം ആ വസ്തുക്കൾ അവർക്ക് നഷ്ടമായി പോകുന്നത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അങ്ങേക്കത് നിഷേധിക്കാനാവില്ല. അതുകൊണ്ട് സമ്പാദിച്ചതൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് തന്നെ ഇവയൊക്കെ എക്കാലവും അങ്ങയുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന വാഗ്ദാനം നൽകുന്ന സാധനങ്ങളൊന്നുമല്ല. വേണമെങ്കിൽ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്, ഭാവി നമുക്കറിയില്ല. അങ്ങനെ ഇവ നഷ്ടപ്പെട്ടാൽ അത് നഷ്ടപ്പെടുന്ന സമയത്ത് അങ്ങേക്ക് അസാധാരണമായ ദുഃഖം വരും. ഇപ്പം രാജാവ് പറയാണ്, അങ്ങനെ നഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്, നഷ്ടപ്പെടുന്നില്ലെങ്കിലോ? അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം ഇവയ്ക്ക് അങ്ങയെ നഷ്ടപ്പെടും. അതെങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, അങ്ങ് മരിക്കുമല്ലോ. അങ്ങ് മരിക്കുമ്പോൾ പിന്നെ ഇവരുടെ കൂടെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങ് മരിക്കുന്നു എന്നറിയുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് അങ്ങയുടെ മനസ്സിൽ ഞാൻ ഉണ്ടാക്കിയതൊന്നും എനിക്ക് കൊണ്ടുപോകാനാവുന്നില്ലല്ലോ എന്ന ദുഃഖം വരും.
അങ്ങനെ ഇത് നഷ്ടപ്പെട്ടാലും നഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരു ദിവസം അങ്ങ് പോകും മഹാരാജാവേ, അന്ന് അങ്ങേക്കിത് ദുഃഖകാരണമാകും എന്ന് അദ്ദേഹം തുറന്നടിച്ച് രാജാവിനോട് പറയുകയാണ്. രാജാവിനോട് പറഞ്ഞു, അങ്ങ് മരിക്കുമ്പോൾ അങ്ങയുടെ കൂടെ എന്തെങ്കിലും കൊണ്ടുപോകാൻ അങ്ങേക്ക് പറ്റുമെങ്കിൽ അതാണ് അങ്ങേക്ക് സന്തോഷം തരാൻ പോകുന്ന ഏക വസ്തു. അന്ന് മുതൽ ആ രാജാവ് കഥയാണ്. തൻ്റെ കൂടെ കൊണ്ടു നടക്കാൻ പോകുന്ന, കൊണ്ട് മരിക്കുമ്പോൾ മരണശേഷം കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യങ്ങൾ, സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്ന് അന്വേഷിച്ചു തുടങ്ങി. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ഈ രാജാവ് താങ്കളുടെ അടുക്കൽ, നിങ്ങളുടെ അടുക്കൽ ഉപദേശത്തിന് വന്നാൽ എന്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിച്ചു തരുന്ന ഒരു കാര്യമുണ്ട്. ദൈവ സാന്നിധ്യത്തിൻ്റെ സന്തോഷം. ഈ ഭൂമിയിൽ വെച്ച് അനേകം വസ്തുക്കളുടെ സാന്നിധ്യം നമുക്ക് സന്തോഷം തരും. നന്നായിട്ട് വിശന്നിരിക്കുന്ന സമയത്ത് ഒരു ബിരിയാണി മുമ്പിലിരുന്നാൽ സന്തോഷം കിട്ടും. കണ്ണു മഞ്ഞളിക്കുന്ന സ്വർണമൊക്കെ വലിയ ഇഷ്ടമുള്ള സ്ത്രീകൾക്ക് അവരുടെ മുമ്പിൽ അനേകം പവൻ ആഭരണങ്ങളിങ്ങനെ പളപള മിന്നിയിരുന്നാൽ അവർക്ക് സന്തോഷമുണ്ടാകും. കാറുകളുടെ ഭ്രാന്തുള്ള ഒരു ചെറുപ്പക്കാരൻ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു കാറ് കയ്യിൽ കിട്ടിയാൽ സന്തോഷമുണ്ടാകും. അവൻ്റെ ആനന്ദം ബൈക്കിലാണെങ്കിൽ ആ ബൈക്ക് കിട്ടുമ്പോൾ സന്തോഷമുണ്ടാകും. എന്നാൽ ഈ സന്തോഷങ്ങളെല്ലാം ഈ രാജാവിന് കിട്ടിയതുപോലാണ്, ദുഃഖ കാരണമാകും. പക്ഷെ ദൈവ സാന്നിധ്യം എന്നൊരു സന്തോഷമുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യം കൈമുതലായ ഒരു വ്യക്തിക്ക് അത് മരണശേഷം അനുഭവിക്കാൻ പറ്റുന്ന ഒരു അനുഭവമാണ്, ഒരു സന്തോഷമാണ്, തുടർന്നും അനുഭവിക്കുവാൻ പറ്റുന്ന സന്തോഷമാണ്. കർത്താവിൻ്റെ വചനം പറയുകയാണ്, സങ്കീർത്തനം പതിനാറ് പതിനൊന്ന്, അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്, അങ്ങയുടെ വലത്തു കൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്. കർത്താവിൻ്റെ വചനമാണ്. ആനന്ദത്തിൻ്റെ പൂർണ്ണതയുള്ളത് അങ്ങയുടെ സാന്നിധ്യത്തിലാണ്, അങ്ങയുടെ സന്നിധിയിലാണ്. മഹത്വപൂർണമായ ശാശ്വതമായ സന്തോഷമുള്ളത് അങ്ങയുടെ വലത്ത് കൈയിലാണ്. അപ്പോൾ അങ്ങയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ എനിക്ക് സന്തോഷിക്കാനാകുമെന്ന് പറയുന്നവനാണ് സങ്കീർത്തനകാരൻ. അദ്ദേഹം അനുഭവിക്കുന്ന ഒരു സന്തോഷത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഇത് മരിച്ചു കഴിഞ്ഞാൽ തുടരുന്ന സന്തോഷമാണ്, കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന സാന്നിധ്യമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം, അഥവാ കൂടെ വരുന്ന സാന്നിധ്യമാണ് മരണശേഷം ദൈവത്തിൻ്റെ സാന്നിധ്യം. ജീവിച്ചിരിക്കുമ്പോൾ ഈ സാന്നിധ്യം നീ ആനന്ദകരമാകുന്ന രീതിയിൽ അനുഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്.
പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനം പറയാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം. യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. പ്രസൻസ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ സാന്നിധ്യം എങ്ങനെ നമുക്ക് അനുഭവപ്പെടും നമ്മുടെ അടുത്ത് എന്ന് യേശു നേരിട്ട് പറഞ്ഞ വചനമാണ് ഞാൻ വായിച്ചത്. കർത്താവ് പറയാണ്, എന്നെ നീ ഒന്നാമത് സ്നേഹിക്കണം. എന്നെ നീ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ എന്നോടുള്ള സ്നേഹം നിനക്ക് വർദ്ധിക്കുന്നതനുസരിച്ച് അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റായിട്ട് നിന്നിൽ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം, നീ എന്നെ സ്നേഹിക്കുക, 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 അപ്പോൾ നിൻ്റെ ഉള്ളിൽ അനുസരണം എന്ന് പറയുന്ന പുണ്യം വളരാൻ തുടങ്ങും. എന്നെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ നിനക്ക് എന്നെ അനുസരിക്കാൻ പറ്റും. എന്നെ സ്നേഹിക്കാതെ നിനക്ക് എന്നെ അനുസരിക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് നീ എന്നെ സ്നേഹിക്കുക. അപ്പോൾ കർത്താവ് പറയാണ്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അതിനെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും ചിന്തിക്കാം, നിനക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ നീ എൻ്റെ വചനം പാലിക്കും എന്ന് കർത്താവ് പറഞ്ഞ പോലെ. പക്ഷേ കർത്താവ് നമ്മളെ വെളിപ്പെടുത്തി തരുന്ന, ബൈബിൾ മുഴുവൻ വെളിപ്പെടുത്തുന്ന സത്യം, കർത്താവിനെ സ്നേഹിച്ചവർക്കെല്ലാം കർത്താവ് തന്നെ അനുസരിക്കുവാനുള്ള കൃപ നൽകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കർത്താവിനെ ആഴമായി സ്നേഹിക്കുക, അപ്പോൾ നമുക്ക് കർത്താവിൻ്റെ വചനം പാലിക്കാൻ പറ്റും. സ്നേഹിക്കുന്നതനുസരിച്ച്, വചനം പാലിക്കുന്നതനുസരിച്ച് പിതാവും പുത്രനുമായ പരിശുദ്ധാത്മാവുമായ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ വരാൻ തുടങ്ങും. Praise the Lord. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ആ സന്തോഷം നമ്മൾ അനുഭവിച്ചു കഴിയുമ്പോൾ പിന്നെ ഈ ലോകത്തിൽ മറ്റേത് വസ്തു കൊണ്ടുവച്ചാലും നമുക്കതിനെ അത്ര സന്തോഷമായി തോന്നത്തില്ല. കാര്യം സന്തോഷത്തിൻ്റെ ഉറവിടമാണ് കർത്താവ്. Praise the Lord, hallelujah. ഈ സന്തോഷം തന്നെയാണ് പരിശുദ്ധാത്മാവ് വരുമ്പോൾ, അപ്പോൾ ദൈവസാന്നിധ്യത്തിൻ്റെ സന്തോഷമാണ് പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. കർത്താവിൻ്റെ വചനം പറയാണ്, റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പതിനാലാം അധ്യായത്തിൽ കർത്താവിൻ്റെ വചനം നമ്മളോട് ഇപ്രകാരം പറയുകയാണ്, പതിനേഴാമത്തെ വാക്യം: ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. ചില ആൾക്കാർ മദ്യപിച്ചുകൊണ്ട് സന്തോഷിക്കുന്നവരുണ്ട്.
ചില ആൾക്കാർക്ക് സിനിമ കാണുമ്പോൾ സന്തോഷമുണ്ട്, ഇതൊന്നും മരിച്ചാൽ കൂടെ വരില്ല. എന്നാൽ പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം നമ്മൾ മരിക്കുമ്പോഴും കൂടെ വരും. കാര്യം എന്ന് പറഞ്ഞാൽ അത് ദൈവരാജ്യത്തിൻ്റെ ഒരു ലക്ഷണമാണ്. ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. വീണ്ടും കർത്താവ് തൻ്റെ വചനത്തിലൂടെ നമുക്ക് പറയാണ്, വിശ്വസ്തതയുടെ സന്തോഷം എന്ന് പറഞ്ഞൊരു സന്തോഷമുണ്ട്. അത് യജമാനൻ്റെ സന്തോഷം എന്നാണ് പറയുന്നത്. കർത്താവ് വെളിപ്പെടുത്തിയിരിക്കുന്നൊരു വചനമാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ നിന്നെ അനേക കാര്യങ്ങൾ ഞാൻ ഭരമേൽപ്പിക്കും, നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. മത്തായി ഇരുപത്തിയഞ്ച് ഇരുപത്തൊന്ന്. ദൈവം നമ്മളെ വിളിച്ച് സന്തോഷത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഒരനുഭവമാണ് വിശ്വസ്തതയുടെ അനന്തരഫലമായി ഉണ്ടാകുന്ന ഒരു സന്തോഷം. നിന്നെ ദൈവം ഒരു വീട്ടമ്മയാക്കിയിരിക്കുകയാണെങ്കിൽ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി വീട്ടമ്മ എന്ന ഉത്തരവാദിത്തം വിശ്വസ്തതയോടെ, അല്പകാര്യമാണ്, വിശ്വസ്തതയോടെ ചെയ്യുകയും മക്കളെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വളർത്തുകയും ഭർത്താവിനെ കർത്താവിൻ്റെ സ്നേഹത്താൽ സ്നേഹത്താൽ ഭർത്താവുമായി നല്ലൊരു ജീവിതം നയിക്കുകയും കുടുംബജീവിതം പ്രാർത്ഥനയുടെ നിറവുള്ളതാക്കി മാറ്റുകയും എല്ലാ കാര്യങ്ങളും ഭംഗിയായി ദൈവമഹത്വത്തിന് വേണ്ടി ചെയ്യുകയും ചെയ്യുമ്പോൾ, നീ ഒരു ഭർത്താവാണെങ്കിൽ നിന്റെ ജീവിത പങ്കാളിയെ ക്രിസ്തുവിനെ പ്രതി സ്നേഹിക്കുകയും യേശുവിനോടുള്ള സ്നേഹം വീട്ടിൽ മുഴുവൻ നിറയ്ക്കുകയും മാതൃകയോടെ ജീവിക്കുകയും ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും വിശ്വസ്തതയോടെ നിർവഹിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, ചെറിയ കാര്യമാണ് ഒരു മതാധ്യാപകനാകുവാനുള്ള നിന്റെ ദൈവവിളി, ഒരു ഭക്തസംഘടനാ പ്രവർത്തകനാകുവാനുള്ള നിന്റെ ദൈവവിളി, ഒരു സുവിശേഷകനാകുവാനുള്ള നിന്റെ ദൈവവിളി, ഒരു മധ്യസ്ഥ പ്രാർത്ഥനക്കാരനാകുവാനുള്ള നിന്റെ ദൈവവിളി, ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പ് ലീഡറാകുവാനുള്ള നിന്റെ ചെറിയ ചെറിയ ദൈവവിളികൾ കർത്താവ് നിന്നെ കേൾപ്പിക്കുമ്പോൾ, ചിലപ്പോൾ നമ്മളുടെ ബി സി സിയിൽ സ്വന്തമായ കുടുംബ കൂട്ടായ്മയിൽ സ്വന്തമായ ഒരു ഒരു റോൾ കർത്താവ് നിന്നെ ഏൽപ്പിക്കുമ്പോൾ അത് ചെയ്യുക. വളരെ നിസ്സാരമായ കാര്യങ്ങൾ ഒരു കുടുംബനാഥനും കുടുംബനാഥയും എന്നുള്ള നിലയിൽ ചെയ്തുകൊണ്ട് നിന്റെ ഇടവകയിൽ ജീവിക്കുമ്പോൾ നീ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനാവുകയാണ്. കൃത്യമായ വിശ്വസ്തതയോടെ നിന്റെ വ്യക്തിപരമായ പ്രാർത്ഥന നടത്തുമ്പോൾ, ദേവാലയത്തിലേക്കുള്ള യാത്ര നടത്തുമ്പോൾ, വചനപാരായണം നടത്തുമ്പോൾ നീ വിശ്വസ്തനാവുകയാണ്. ഈ വിശ്വസ്തതയ്ക്കൊരു പ്രതിഫലം കർത്താവ് പറയുന്നത് നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക എന്നതാണ്. മാത്രമല്ല, കൂടുതൽ മനോഹരമായ ഉത്തരവാദിത്തങ്ങൾ നിന്നെ കർത്താവ് ഏൽപ്പിക്കും. സഭാപ്രസംഗകൻ രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുകയാണ്, തന്നെ പ്രസാദിപ്പിക്കുന്നവന് ദൈവം ജ്ഞാനവും അറിവും ആനന്ദവും പ്രദാനം ചെയ്യുന്നു. മക്കളെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ജ്ഞാനവും അറിവും ആനന്ദവും മക്കളുടെ ജീവിതത്തിൽ കാണണമെങ്കിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട ഒരു കാര്യവുമാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നത് നമ്മളുടെ മനസ്സിലുണ്ടാകണം. ദൈവത്തെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ മനസ്സിലുണ്ടാവണം. എല്ലാ ദിവസവും ഞാൻ ദൈവത്തെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി എന്താണ് ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ നിരന്തരം ഉണ്ടാവുകയാണെങ്കിൽ കർത്താവിൻ്റെ ഈ വാഗ്ദാനം നിറവേറും. തന്നെ പ്രസാദിപ്പിക്കുന്നവന് ദൈവം ജ്ഞാനവും അറിവും ആനന്ദവും പ്രദാനം ചെയ്യും. അടുത്തൊരു സന്തോഷം, നിലനിൽക്കുന്നൊരു സന്തോഷം നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നത് ദൈവവചനത്തിൻ്റെ സന്തോഷമാണ്. ദൈവവചനത്തിൻ്റെ സന്തോഷം. പ്രിയമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം പറയാണ്, ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. ഓർത്തോണം, ആ രാജാവ് ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തര, നിങ്ങളിൽ കുടികൊള്ളുന്ന സന്തോഷം നിങ്ങളെ വിട്ടുപോകത്തില്ല, കുടികൊള്ളും, മരിച്ചാലും കൂടെ വരും. ആ സന്തോഷം നിങ്ങളിൽ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന്, നമ്മളിൽ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് യേശു പറയാണ്. യോഹന്നാൻ പതിനഞ്ച് പതിനൊന്ന്, ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, അതായത് യേശുവിൻ്റെ വചനം നമ്മളോട് പറഞ്ഞത്, എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിനകത്ത് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരഭിഷേകം ഒളിച്ചു കിടപ്പുണ്ട്. ദൈവത്തിൻ്റെ വചനം ഒട്ടും സന്തോഷമില്ലാത്തൊരു സമയത്ത്, ഒന്നിനും സന്തോഷം തോന്നുന്നില്ല എന്ന് വിചാരിക്കുന്ന സമയത്ത് ദൈവവചനം വായിക്കാൻ ആരംഭിച്ചു നോക്കുക. വചനം വായിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ കർത്താവിൻ്റെ ഈ വാഗ്ദാനം ആ വചനത്തിലൂടെ നമ്മളിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളുടെ സന്തോഷം പൂർണ്ണമാകുന്നത്, നമ്മളിലൊരു സന്തോഷം വന്ന് കുടികൊള്ളുന്നത് ദൈവവചനം നിരന്തരം വായിക്കുന്നൊരു വ്യക്തിക്ക് നിരന്തരമായി അനുഭവപ്പെടാൻ പോകുന്ന കാര്യമാണ്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനം വ്യക്തമായിട്ട് ശിഷ്യന്മാരോട് ഒരിക്കൽ പറയുകയാണ്, ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല, ചോദിക്കുവാൻ നിങ്ങൾക്ക് ലഭിക്കും, അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. കർത്താവ് പറയാണ്, നിങ്ങൾ എൻ്റെ നാമം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവും. നിങ്ങൾ എൻ്റെ നാമം ഉപയോഗിക്കുമ്പോൾ.
എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് സംസാരിക്കുക, എൻ്റെ നാമം ഉപയോഗിച്ച് നിങ്ങൾ സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കുക, എൻ്റെ നാമം ഉപയോഗിച്ച് നിങ്ങൾ സ്വർഗീയ ഭണ്ഡാരത്തെ തുറന്ന് അനുഗ്രഹങ്ങളെ നേടുക. എൻ്റെ നാമം ഉപയോഗിക്കുന്നവൻ്റെ സന്തോഷം പൂർണ്ണമാവും. അത് യേശു പറഞ്ഞതാണ്. നമ്മൾ കാണുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനായി ആഗ്രഹിക്കുന്നവൻ്റെ ഉള്ളിൽ കർത്താവിൻ്റെ സന്തോഷം കടന്നു വരും. പ്രിയമുള്ളവരെ, അത് പരിശുദ്ധാത്മാവിൻ്റെ, പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സന്തോഷമാണ്. കർത്താവ് നമ്മളെ കൈപിടിച്ച് സന്തോഷ സന്തോഷത്തിലേക്ക് കയറ്റുന്നത് നമ്മുടെ പ്രവൃത്തികളിൽ നമ്മൾ വിശ്വസ്തത കാണിക്കുമ്പോഴാണ്. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവന് ദൈവം നൽകുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്നാണ് സന്തോഷം അഥവാ ആനന്ദം. ജ്ഞാനവും അറിവും ആനന്ദവും തരും. വചനം ആഴമായി വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവന് വചനത്തിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന സന്തോഷം, കർത്താവിൻ്റെ സന്തോഷം അവൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്ന് അവൻ്റെ ഉള്ളിൽ നിറഞ്ഞ് അതവനിൽ നിലനിൽക്കും. അവൻ്റെ സന്തോഷം പൂർണ്ണമാകും. വീണ്ടും നമ്മൾ കാണുന്നു, യേശുവിൻ്റെ നാമം ഉപയോഗിക്കുന്നവന്, യേശുവിൻ്റെ നാമത്തിൽ ആശ്രയിക്കുന്നവന്. നമുക്കറിയാം, പത്രോസ് പത്രോസിന് സ്വന്തമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പത്രോസ് സ്വർണം ഉണ്ടായിരുന്നതെല്ലാം ഉപേക്ഷിച്ച് പോയവനാണ്. പത്രോസ് പറയുകയാണ്, എനിക്ക് സ്വർണമോ വെള്ളിയോ ഒന്നുമില്ല എൻ്റെ കയ്യിൽ, പക്ഷേ എനിക്കുള്ളത് യേശുവിൻ്റെ നാമത്തിൻ്റെ സന്തോഷമാണ്. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് നടക്കുക. അവിടെ മുഴുവൻ സന്തോഷം നിറയുകയാണ്. കാരണം പത്രോസിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന നാമത്തിൻ്റെ സന്തോഷം, യേശുനാമത്തിൻ്റെ സന്തോഷം അവിടെ സന്തോഷകരമായ അനുഭവം ഉണ്ടാക്കുകയാണ്. അത് ആ വ്യക്തിയുടെ കാലുകൾ ശക്തി പ്രാപിക്കുന്നു, വ്യക്തി എഴുന്നേറ്റ് നടക്കുന്നു. വേറൊന്നുമില്ല പത്രോസിന്. പക്ഷെ പത്രോസിന് സ്വന്തമായിട്ടുള്ളത് നാമത്തിൻ്റെ സന്തോഷമാണ്. ഹല്ലേലൂയ. ഇതാണ് യേശുനാമത്തിൻ്റെ സന്തോഷം. യേശുനാമം ഉയർത്തുവാൻ വേണ്ടി പത്രോസ്, പൗലോസ്, മറ്റ് അപ്പസ്തലന്മാര് ആ ദേശങ്ങളിൽ മുഴുവൻ പോകുമ്പോൾ അവർക്കൊരുപാട് സഹനങ്ങളുണ്ടായി. ഒരു സഹനം കണ്ടാൽ ഒരല്പം മനുഷ്യത്വമുള്ളവൻ മൂന്ന് ദിവസത്തേക്ക് സങ്കടപ്പെട്ട് കിടക്കും. എന്നാൽ സങ്കടപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ കൂടി വരുന്നൊരു സന്തോഷം, ഈ അപ്പോസ്തലന്മാരുടെ ഉള്ളിലുണ്ടായിരുന്നു. അവരെ ചങ്ങലക്കിട്ട് പൂട്ടി കാരാഗൃഹത്തിൽ അടയ്ക്കുമ്പോ അത് ചെയ്തവരുടെ ചിന്ത അവരുടെ സന്തോഷം കെട്ടവർ തകർന്നടിയുമെന്നാണ്. ഉണ്ടായില്ല. അവർ സന്തോഷത്തോടെ കരങ്ങൾ തട്ടി ആഞ്ഞാഞ്ഞടിച്ച് കൈകളെ തടഞ്ഞു നിർത്തിയിരുന്ന ചങ്ങലകൾ കുലുക്കി കുലുക്കി യേശുവിൻ്റെ നാമത്തെ വാഴ്ത്തിപ്പാടി. ഇന്ന് നിന്റെ ജീവിതത്തിൽ സന്തോഷത്തെ കെടുത്തുന്ന വലിയ വലിയ സംഭവങ്ങൾ ചുറ്റുപിണഞ്ഞു കിടക്കുകയാണോ? നീ അവയുടെ തടവറയിലാണോ? നിനക്ക് യേശുനാമത്തിന്റെ സന്തോഷം അനുഭവിക്കുവാനുള്ള കഴിവുണ്ടെങ്കിൽ നീ ആയിരിക്കുന്നിടത്ത് നിന്നെ തകർത്തു നിർത്തിയിരിക്കുന്നതായ ദുഃഖങ്ങളെ എടുത്തുയർത്തി കർത്താവിൻ്റെ നാമത്തെ വാഴ്ത്തി കൈകൾ കൊട്ടി ആരാധിച്ച് പാടി യേശു നാമത്തിന്റെ ശക്തി കൊണ്ട് നിറയുമ്പോ നിന്റെ ഉള്ളിൽ നിന്നെ തകർക്കുവാനിരിക്കുന്ന പ്രതിസന്ധികളെ നോക്കി പുഞ്ചിരിക്കുവാനുള്ള ക്രിസ്തുവിൻ്റെ സന്തോഷം നിറയും. അതാണ് യേശുനാമത്തിന്റെ സന്തോഷം. നീ ദുഃഖത്തിലും വേദനയിലും ആകുലതയിലുമാണ്. നിന്റെ ജീവിതം മുഴുവൻ കഷ്ടമാ കഷ്ടനഷ്ടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നീ തകർന്നിരിക്കുകയാണ്. സങ്കട പെരുമഴ നിന്നെ നിന്നെ മുക്കുകയാണ്. പക്ഷേ ആ സാഹചര്യത്തിൽ നീ കർത്താവിൻ്റെ മുൻപിൽ മുട്ടുകുത്തി തിരുവചനമെടുത്ത് ബൈബിൾ വായിച്ച് കർത്താവിൻ്റെ വചനത്താൽ നിറയുകയാണെങ്കിൽ ഈ നിമിഷം വചനം വായിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന സന്തോഷം നിന്റെ ഉള്ളിലേക്ക് വരും. ബൈബിൾ മടക്കി വെച്ച് നീ എഴുന്നേൽക്കുമ്പോൾ നിന്റെ മുഖത്തിൽ പുഞ്ചിരി ഉണ്ടാകും. എന്തിൻ്റെ പുഞ്ചിരിയാണെന്നറിയാമോ? ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച കർത്താവിൻ്റെ വചനം നിന്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നതിൻ്റെ പുഞ്ചിരി. ആ കർത്താവിൻ്റെ വചനത്തിന് അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിൻ്റെ പുഞ്ചിരി. നിന്റെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തികളും അനുനിമിഷം കർത്താവിനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി നീ ചെയ്യാമോ? നിന്റെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തികളും വിശ്വസ്തതയോടെ നീ ചെയ്യുമ്പോൾ നീ ഇത് എൻ്റെ കർത്താവിന് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവനെ വാഴ്ത്തിക്കൊണ്ട് ചെയ്യാമോ? കർത്താവിൻ്റെ വചനം പറയുകയാണ്, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്ന നിന്നെ ഞാൻ അനേക കാര്യങ്ങൾ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. തന്നെ പ്രസാദിപ്പിക്കുന്നവന് ദൈവം ജ്ഞാനവും അറിവും ആനന്ദവും പ്രദാനം ചെയ്യും. നിന്റെ ഉള്ളിൽ ആനന്ദം നിറയും. ഇങ്ങനെയൊക്കെ നീ പരിശ്രമിക്കുന്നത് കാണുമ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും അഭിഷേകം നിന്റെ അടുക്കലേക്ക് വരും. നിന്നെ ആർക്കും തകർക്കാനാവില്ല. നിന്റെ കൂടെയുള്ള ദൈവ സാന്നിധ്യമാണ് നിന്റെ സന്തോഷമെന്ന് നീ തിരിച്ചറിയുന്ന നിമിഷമാണ് നീ ക്രിസ്ത്യാനിയായി മാറുന്നത്, ബൈബിളിൽ വിശ്വസിക്കുന്ന വ്യക്തിയായി മാറുന്നത്. ബൈബിളിൽ ഉണ്ടായിരുന്ന സകലരുടെയും കൂടെ രാജാവ് എതിർക്കുമ്പോൾ, ഫറവോ എതിർക്കുമ്പോൾ, ജനം മുഴുവൻ കുറ്റം പറയുമ്പോൾ, തൻ്റെ കൂടെ നിൽക്കുന്നവരെല്ലാം തന്നെ തള്ളിപ്പറയുമ്പോൾ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ദൈവ സാന്നിധ്യമായിരുന്നു മോശയുടെ സന്തോഷമെങ്കിൽ, ഈ ലോകത്തിൽ വലിയ സൈന്യങ്ങൾ തന്നെ തനിക്കെതിരെ നിരയ്ക്കുമ്പോഴും തൻ്റെ കയ്യിൽ ആയുധങ്ങളില്ലാതിരുന്നപ്പോഴും ഗോലിയാത്ത് നടന്നു വന്നപ്പോഴും തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ദൈവ സാന്നിധ്യമാണ് ദാവീദിന്റെ സന്തോഷത്തിന്റെ കാരണമെങ്കിൽ, തങ്ങളെ ആ കാണുന്ന തീച്ചൂളയിലേക്ക് വലിച്ചെറിയുമ്പോഴും മറ്റാരും തങ്ങളുടെ കൂടെ ഇല്ല എന്ന് തോന്നുന്ന സമയത്ത് രാജാവ് എതിരായി നിൽക്കുമ്പോഴും തങ്ങളുടെ കൂടെയുള്ള ദൈവ സാന്നിധ്യമാണ് തങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമെന്നറിയാമായിരുന്നതിനാൽ ദൈവത്തിന്റെ നാമത്തെ വാഴ്ത്തിപ്പാടിയ വലിയ പ്രവാചകന്മാരുടെ പിന്തുടർച്ചയാണ് നമുക്ക് കർത്താവ് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അതിനാൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും മോശയെ പോലെ, പ്രവാചകന്മാരെ പോലെ, അപ്പസ്തോലന്മാരെ പോലെ, യേശുവിന്റെ ശിഷ്യന്മാരെ പോലെ, മിഷണറിമാരെ പോലെ, വിശുദ്ധരെ പോലെ കർത്താവിൻ്റെ നാമത്തിൽ ആനന്ദിക്കുന്നവരും കർത്താവിൻ്റെ വചനത്തെ വിഴുങ്ങുന്നവരും കർത്താവിൻ്റെ പ്രവൃത്തികൾ വിശ്വസ്തതയോടെ ചെയ്യുന്നവരുമായി നിന്നുകൊണ്ട് യേശുവിനെ സ്നേഹിക്കുന്നവരായി തീരുമ്പോൾ, ദൈവത്തിൻ്റെ സാന്നിധ്യം എന്ന മഹത്തായ അനുഭവത്തിലേക്ക് നീ കടന്നു വരുമ്പോൾ നിന്റെ മുൻപിൽ എല്ലാം മുട്ടുമടങ്ങുന്നത് നീ കാണുന്നത് നിന്റെ ജീവിതത്തിലെ നിരന്തരമായ ഒരു അനുഭവമായി തീരും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, യേശുവിൻ്റെ പൊന്നുനാമം ഉയർത്തി അവനെ സ്നേഹിച്ച് സ്നേഹിച്ച് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യത്താൽ നിറഞ്ഞ് ദൈവത്തെ അനുസരിക്കുന്നവരും വിശ്വസ്തതയോടെ അവൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നവരുമായി തീർന്ന് കർത്താവേ, അനുനിമിഷം അങ്ങയുടെ നാമം എടുത്തുയർത്തുന്ന, വചനമെടുത്തുയർത്തുന്ന വ്യക്തികളാക്കി മാറ്റിക്കൊണ്ട് ഞങ്ങളിലൂടെ ഞങ്ങളുടെ തൊട്ടു മുമ്പിൽ കാണുന്ന എല്ലാ ദുഃഖകാരണങ്ങളെയും കർത്താവെ അവയെ നോക്കി പുഞ്ചിരിക്കുന്ന വ്യക്തിത്വങ്ങളാക്കി മാറ്റിക്കൊണ്ട് ഞങ്ങളിലൂടെ അങ്ങയുടെ വലിയ സന്തോഷം ഈ ലോകത്തിൽ വിതയ്ക്കുന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.